അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം എളുപ്പമാകുന്നതിൽ നിങ്ങളുടെ ഭക്ഷണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പയറുവർഗ്ഗങ്ങളും ഇലക്കറികളും നട്ട്സ്, സീഡ്സ് ഇനത്തിൽപ്പെടുന്നതും കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭക്ഷണ രീതി പിന്തുടരുന്നത് ഗർഭധാരണത്തെ വേഗത്തിലാക്കാനും ഗർഭം ധരിച്ച ശേഷമുണ്ടാകുന്ന അബോർഷന്, വളർച്ചക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളെ അകറ്റാനും ഏറെ സഹായകമാണ്. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർ അവരുടെ ഗർഭധാരണശേഷി ഉയർത്താൻ വേണ്ടി സാധാരണ ഒരു ഭക്ഷണക്രമം ചിട്ടപ്പെടുത്തുകയാണ് എങ്കിൽ രാവിലെ മുതൽ രാത്രി കിടക്കുന്നത് വരെ എന്തൊക്കെ കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവുന്നത് നന്നായിരിക്കും. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് നേരിയ ചുടുവെള്ളം, അതിൽ അരമുറി ചെറുനാരങ്ങ നീരും ചേർക്കുക. ഒരു സ്പൂണ് ഫുള്ള് തേനും ചേർക്കുക. ഇത് രാവിലെ തന്നെ കുടിക്കുക. പിന്നെ അടുത്തത് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഫ്രഷായ ഫ്രൂട്ട്സ് കഴിക്കുക. ആപ്പിള്, ഓറഞ്ച്, ബനാന, മുന്തിരി, ഒരു ഗ്ലാസ് പാല്, ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എല്ലാം കൂടി ഒരു ദിവസം എന്നല്ല, ഒരു ദിവസം മുന്തിരിയാണെങ്കിൽ മറ്റൊരു ദിവസം ആപ്പിള്, ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൽ പഴങ്ങൾ കൂടി ഉൾപ്പെടുത്തുക. ഇതോടൊപ്പം പച്ചക്കറികൾ, നാടൻ കോഴിമുട്ട, പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച ചെറുപയർ, ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഉച്ചഭക്ഷണത്തിൽ ഒരു ബൗൾ സാലഡ്, അതിൽ വിവിധ നിറത്തിലുള്ള പച്ചക്കറികൾ, പ്രത്യേകിച്ചും ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, ക്യാബേജ്, സവാള, ക്യാപ്സിക്കം, പച്ചമുളക്, ചുവന്നുള്ളി, മല്ലിയില, അതിനോടൊപ്പം ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അതല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനഗിരിയോ ഇതൊക്കെ ചേർക്കാവുന്നതാണ്. ഒരു സാമ്പിൾ സാലഡ് ഞാൻ പറയാം. രണ്ടോ മൂന്നോ മീഡിയം ക്യാരറ്റ് കനം കുറഞ്ഞ് അരിഞ്ഞത്, ക്യാബേജ് അരിഞ്ഞത് ഒരു ചെറിയ കപ്പ്, പച്ചമുളക് രണ്ടെണ്ണം, ക്യാപ്സിക്കം മുളക് ഒന്നിൻ്റെ പകുതി, സവാള ഒന്ന് ചെറുത്, ഇതൊക്കെ ചെറുതായി അരിഞ്ഞോ അല്ലെങ്കിൽ വെജിറ്റബിൾ ചോപ്പർ ഉപയോഗിച്ച് സലാഡ് സൈസിൽ അരിഞ്ഞ് ചേർത്ത് അതിലേക്ക് രണ്ട് സ്പൂണ് ചെറുനാരങ്ങ നീര്, രണ്ട് സ്പൂണ് തേന്, പാകത്തിൽ അല്പം ഉപ്പും ചേർക്കുക. കൂടെ അല്പം മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്തുകൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാവുന്നതാണ്. ഉച്ചഭക്ഷണത്തിൽ അല്പം മട്ട അരിയുടെ ചോറോ അല്ലെങ്കിൽ ചപ്പാത്തിയോ കൂടെ കഴിക്കുക. ചെറിയ മത്സ്യങ്ങൾ കറി വെച്ച് കഴിക്കുകയും ചെയ്യാം. വൈകുന്നേരം നാല് മണിക്ക് ഒരു ക്യാരറ്റ് ജ്യൂസ് കഴിക്കാം. അതിനോടൊപ്പം മത്തൻ കുരു അല്ലെങ്കിൽ വാൾനട്ട്സ്, ബദാം വെള്ളത്തിൽ കുതിർത്തത് നാലോ അഞ്ചോ എണ്ണം ഇങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. രാത്രി ഡിന്നർ നേരത്തെ കഴിക്കണം. അതിലും സാലഡ് ഉൾപ്പെടുത്തണം. ഫ്രഷ് പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. തക്കാളി, സവാള, ക്യാരറ്റ്, ബീട്രൂട്ട്, വെള്ളക്കടല വേവിച്ചത്, ചെറുപയർ മുളപ്പിച്ചത് ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. പച്ചക്കറികൾ ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായി കഴുകാൻ മറക്കരുത്. കോഴിമുട്ടയുടെ വെള്ളയും ഒലിവ് ഓയില്, മാതള നാരങ്ങ, കറിവേപ്പില, കുരുമുളക് പൊടി, റോസ്റ്റ് ചെയ്ത എള്ള് ഇതൊക്കെ നിങ്ങൾക്ക് സാലഡ് ഉണ്ടാക്കുമ്പോൾ ഉപയോ ഉപയോ ചേർക്കാവുന്നതാണ്.
രാത്രി കിടക്കാൻ നേരം ഒന്നുകിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കാം, അല്ലെങ്കിൽ ഒരു ആപ്പിൾ കഴിക്കാവുന്നതാണ്. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, പഞ്ചസാര, ബേക്കറി പലഹാരങ്ങൾ, കോളകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ സൂക്ഷിച്ച ഭക്ഷണങ്ങൾ, അതുപോലെ മൈദ, കടുപ്പം കൂടിയ ചായ, കാപ്പി, അമിതമായ എരിവ്, പുളി, ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത ഭക്ഷണങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുകയും ചെയ്യുക. ഈ ഒരു രീതിയിൽ ധാരാളം പച്ചക്കറികളും നെല്ലിക്ക, പേരക്ക, ചാമ്പക്ക, പഴങ്ങളും ചീര, മുരിങ്ങ പോലെയുള്ള ഇലക്കറികളും കാബേജ്, ബ്രോക്കോളി പോലെയുള്ള ഗ്രീൻ ലീഫി പച്ചക്കറികളും നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇതൊക്കെ കഴിക്കുമ്പോൾ അമിതവണ്ണം കൂടുമെന്ന ഭയവും വേണ്ടതില്ല. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ഗർഭധാരണവും വേഗത്തിലാകുന്നു. ഇതിനോടൊപ്പം തന്നെ ഗർഭധാരണം എളുപ്പമാക്കാനും അണ്ഡവളർച്ച കൂട്ടാനും ഓവുലേഷൻ നടക്കാനും നിങ്ങൾക്ക് ഞാവലിൻ്റെ ഇല കൂടി സഹായിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ദിവസവും ഒന്നോ രണ്ടോ ഞാവലില തേൻ ചേർത്തോ അല്ലെങ്കിൽ ബട്ടർ മിൽക്ക് ചേർത്തോ മോര് ചേർത്തോ കഴിക്കുക. ഇത് ഗർഭധാരണ ശേഷി വളരെയധികം കൂട്ടും. അണ്ഡാശയ ആരോഗ്യം, എൻഡോമെട്രിയം ഫങ്ഷണൽ ഡിസോർഡർ പരിഹരിക്കുകയും ചെയ്യും. വിറ്റാമിൻ ഇ ആഗിരണം സാധ്യമാക്കുകയും പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുകയും ചെയ്യും. അബോർഷനായി പോകുന്നത് തടയാനും ഞാവലില കഴിക്കുന്നത് സഹായിക്കും. ഗർഭധാരണ ശേഷി കുറവ് പരിഹരിച്ച് ഗർഭധാരണം എളുപ്പമാക്കാൻ സഹായിക്കുന്ന മറ്റൊരു പച്ചക്കറിയാണ് വേവിച്ച വൈതനങ്ങ. ഒന്നോ രണ്ടോ മാസം തുടർച്ചയായി ഇത് വേവിച്ച് മോര് ചേർത്ത് കഴിക്കുക. ഇത് വിറ്റാമിൻ ഇ ആഗിരണം ചെയ്യാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും പ്രൊജസ്ട്രോണിൻ്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. അതുവഴി ഗർഭധാരണ തടസ്സമാകുന്ന, ഗർഭം പിടിക്കാതെ പോകുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് രണ്ടോ മൂന്നോ വൈതനങ്ങ വേവിച്ച് അതിനൊപ്പം ബട്ടർ മിൽക്കും ചേർത്ത് പതിവായി കഴിക്കാൻ തുടങ്ങുക. അത് ഗർഭം എളുപ്പം പിടിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. എളുപ്പം ഗർഭിണിയാകാൻ വേണ്ടി പറയുന്ന ഈ കാര്യങ്ങൾ മാത്രം ചെയ്യാതെ മുകളിൽ പറഞ്ഞ ഒരു ഭക്ഷണ രീതി കൂടി നിങ്ങൾ പാലിക്കണം. അങ്ങനെയുള്ള ഒരു ഡയറ്റ് കൂടെ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം സ്പെഷ്യൽ ടിപ്സുകളും എളുപ്പം ഫലം ചെയ്യുക. ആരോഗ്യകരമായ ഗർഭധാരണത്തിനുള്ള എല്ലാ ഫിറ്റ്നസ്സും ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഭക്ഷണ രീതി കൂടി നിങ്ങളിൽ ഉണ്ടാകണം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.